ചായമില്ലാതെ അര നൂറ്റാണ്ടുകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നെല്ലിക്കുഴി സ്വദേശി ചന്ദ്രബോസ് ജൈവകൃഷിയിലും വിപ്ലവം സൃഷ്ടിക്കുന്നു പാർട്ടി പ്രവർത്തകരെല്ലാം കൃഷിയിലേക്ക് ഇറങ്ങണമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ ആഹ്വാനത്തെ തുടർന്നാണ് ചന്ദ്രബോസും കൃഷിക്ക് തുടക്കം കുറിച്ചത് അരനൂറ്റാണ്ടുകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നെല്ലിക്കുഴിയിലെ ചന്ദ്രബോസ് ജൈവകൃഷിയിലും വിപ്ലവം തീർത്ത് വേറിട്ട ഒരുക്കിയിരിക്കുകയാണ് കോതമംഗലത്തിന് സമീപം നെല്ലിക്കുഴിയിൽ ഒന്നര ഏക്കറോളം വരുന്ന പുരയിടത്തിലാണ് ചന്ദ്രബോസ് കൃഷി ചെയ്യുന്നത് വിവിധ ഇനം പച്ചക്കറികൾക്ക് പുറമെ നിരവധി ഫലവൃക്ഷങ്ങളും കൃഷിയിടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് സഖാക്കളെല്ലാം കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന പാർട്ടിയുടെ ആഹ്വാനം ശിരസാ വഹിച്ചാണ് ചന്ദ്രബോസും കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞത് പൂർണമായും ജൈവരീതിയിലാണ് കൃഷി ചെയ്യുന്നത് വിളവെടുക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ സഖാക്കൾക്കും പ്രദേശവാസികൾക്കുമൊക്കെ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത് പടവലം പീച്ചിങ്ങ പയർ വഴുതന വെണ്ട ചുരയ്ക്ക മുളക് മത്ത വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും വിവിധയിനം ഫലവൃക്ഷങ്ങളുമാണ് ചന്ദ്രബോസിന്റെ കൃഷിയിടത്തിലുള്ളത് കൂടാതെ വിവിധയിനം മത്സ്യങ്ങളും പുതിയതായി നിർമ്മിച്ച കുളത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട് ദീർഘകാലം സി പി എം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ചന്ദ്രബോസ് ഇപ്പോൾ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗമാണ് ഭാര്യയും മക്കളും കൊച്ചുമക്കളുമെല്ലാം കൃഷിയിൽ ചന്ദ്രബോസിന് പിന്തുണയുമായുണ്ട് വിഷരഹിത പച്ചക്കറി ശീലമാക്കണമെങ്കിൽ എല്ലാവരും സ്വന്തം നിലയിൽ കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്നുള്ള ആശയം പ്രചരിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് താൻ കൃഷിരംഗത്ത് പ്രവർത്തിക്കുന്നതെന്ന് ചന്ദ്രബോസ് പറഞ്ഞു ഞാൻ കഴിഞ്ഞ അമ്പത് കൊല്ലകാലമായിരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കോതാമുലം ഏരിയ കമ്മിറ്റി അംഗ അംഗമാണ് ദീർഘകാലം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഈ തിരക്ക് പിടിച്ച പൊതുവിധത്തിനിടയിലും ഇത്തരത്തിൽ പച്ചക്കറിയിലേക്ക് തിരയാനടയായ സാഹചര്യം മുൻ ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി സുഖാവർ രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാർട്ടി സേഖാക്കൾ അവരവരുടെ അവസ്ഥയിൽ നിന്നുള്ള പച്ചക്കറികളെങ്കിലും സ്വയം ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനമെടുത്തു ആ തീരുമാനമെടുത്ത സന്ദർഭങ്ങളിൽ ഒട്ടുമിക്ക സേഖാക്കളുടെ പണി ചെയ്തെങ്കിലും ഞാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നിർത്താതെ തുടരുന്നുണ്ട് ഒട്ടുമിക്ക പച്ചക്കറികളും ആവുന്ന രൂപത്തിൽ ഉത്പാദിപ്പിച്ച് എൻ്റെ അരവക്കാർക്കും സേവാൾക്കും സുഹൃത്തുക്കൾക്കും സൗജന്യമായി കൊടുക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം വേണ്ട എഴുന്നൂറിലധികം പേർക്ക് സൗജന്യമായി കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നും വിറ്റാൽ എനിക്കിതിൻ്റെ മൂല്യം മുതലാകില്ല ഒന്ന് അത് പൂർണ്ണമായും രാസവളം ഉപയോഗിക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് അതിന് പകരമായി കോഴികളും മറ്റു ജൈവോടും ഒക്കെ ഉപയോഗിച്ച് വളരെ ശ്രമകരമായിട്ടാണ് സാധനം ഉൽപ്പാദിപ്പിക്കുന്നത് അപ്പോൾ അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസമുണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നത് പയറിന് പോലും അമ്പത്തിരണ്ട് ശതമാനം വിഷമം അത് താഴെ വിഷമോട്ട് ഒരു സാധനവുമില്ല അപ്പം സ്വാഭാവികമായും ആർക്കെങ്കിലും ഒരു നേരത്തെ ആകാറെങ്കിലും വിഷമില്ലാതെ കഴിക്കാൻ കഴിയട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിനൊപ്പം കൃഷിയെ സ്നേഹിക്കുന്നതിനും സമയം കണ്ടെത്തുന്ന ചന്ദ്രബോസ് കേരളത്തിലെ മുഴുവൻ പൊതുപ്രവർത്തകർക്കും മാതൃകയാണെന്ന് കൃഷിയിടം സന്ദർശിച്ച ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു മുഴുവൻ സമയ പൊതുപ്രവർത്തനത്തിനിടയിലും കഴിഞ്ഞ ഏതാണ്ട് എട്ടൊൻപത് വർഷക്കാലമായി തൻ്റെ വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ വളരെ സജീവമായി കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഓരോ വർഷം കടന്നു വരുമ്പോഴും കൂടുതൽ കൂടുതൽ കൃഷിയിലേക്ക് ഇദ്ദേഹം നീങ്ങുകയും കൂടുതൽ വിളവും ഓരോ വർഷം ലഭിക്കുകയും ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ പൂർണ്ണമായി ജൈവ കൃഷി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷികളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത് നല്ല വിളവും ഈ കൃഷിക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ കേരളത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു കർഷകനാണ് തൻ്റെ ഒരുപാട് സമയത്തെ പ്രത്യേകിച്ച് നമുക്കറിയാം ഞാൻ സൂചിപ്പിച്ചു മുഴുവൻ സമയം പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ പൊതുപ്രവർത്തന രംഗത്ത് ഒരു കോട്ടവും വരുത്താതെ ആ പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ ഈ കൃഷിയെ സ്നേഹിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമുള്ള സമയം കൂടി അദ്ദേഹം കണ്ടെത്തുകയാണ് ഇപ്പോൾ ഒരു മാതൃകാ കർഷകൻ എന്നുള്ള നിലയിലാണ് പ്രിയപ്പെട്ട ചന്ദ്രബോസു ഏട്ടൻ ഇന്ന് ഈ നാട്ടിൽ അറിയപ്പെടുന്നത് ഒരു നല്ല രാഷ്ട്രീയക്കാരൻ എന്നുള്ള പോലെ തന്നെ ഒരു മാതൃകാ കർഷകൻ കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഇനിയും ഈ രംഗത്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു ഫസ്റ്റ് അറ്റം തന്നെ എനിക്ക് ഒ ടി സ്കോർ ചെയ്യാൻ പറ്റി ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം ഫൈവ് ഫോർ സീറോ ഫൈവ് ഫോർ ടു